നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തിരുവാതിര സ്പെഷ്യൽ കൂവ വെരുകിയത് അഥവാ കൂവ പായസത്തിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു മൂന്ന് നാല് മിനിറ്റ് സമയത്തിനുള്ളിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന കൂവ പായസം എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. പോകാം റെസിപ്പിയിലോട്ട്. കൂവ പായസം തയ്യാറാക്കാനായിട്ട് ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന് വെച്ചാൽ കൂവപ്പൊടി ഒന്ന് കലക്കിയെടുക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് അത്യാവശ്യം വലിയൊരു പാത്രത്തിലോട്ട് മുക്കാൽ കപ്പ് മെഷറിംഗ് കപ്പിന്റെ അളവിൽ കേട്ടോ, മുക്കാൽ കപ്പ് കൂവപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കൂവപ്പൊടിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കൂവപ്പൊടി എടുത്ത സെയിം കപ്പിൽ നാല് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കട്ടയൊന്നും ഇല്ലാതെ നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കണം. കൂവ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. കൂവ എപ്പോഴും കലക്കി കഴിഞ്ഞാലും അടിയിൽ ഇങ്ങനെ ഊറി ഊറി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ കലക്കി വെച്ചിട്ടുള്ള കൂവ നമ്മൾ പായസം തയ്യാറാക്കാനുള്ള ഉരുളിയിലോട്ട് അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്തെങ്കിലും പൊടിയോ പ്രാണിയൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടാനായിട്ട് നല്ലപോലെ അരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഞാൻ സ്റ്റവ് ഓൺ ചെയ്തിട്ടില്ല. ഇനി ഇതിലേക്ക് മധുരത്തിനായിട്ട് ഒരു മുക്കാൽ കപ്പ് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മധുരത്തിന്റെ അളവ് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ഇനി സ്റ്റവ് ഓൺ ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കുക. ഉരുളി ചൂടായി വന്നിട്ടില്ല. ചൂടായി വന്നാൽ പെട്ടെന്ന് തന്നെ അത് കട്ട പിടിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് ഇപ്പോൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലിട്ടൊന്ന് വരട്ടിയെടുക്കുക. ഇപ്പോൾ നമ്മുടെ കൂവപ്പായസം ഇതേപ്പോൾ കാണുന്നുണ്ടല്ലോ, സൈഡിൽ നിന്നെല്ലാം ചെറുതായിട്ടൊന്ന് കട്ട പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. തുടർന്ന് നിർത്താതെ തന്നെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും. ഇപ്പോൾ ചെറുതായിട്ട് കട്ട കെട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒന്നും കൂടി നല്ലപോലെ ഒന്ന് കുറുകി ആവശ്യത്തിനൊന്ന് തിക്കായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചേർത്ത് കൊടുത്ത ശർക്കര വെള്ള ശർക്കരയാണ്, അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് കളർ കുറവ് തോന്നിക്കണത്. ഡാർക്ക് ശർക്കര ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല കളറിൽ തന്നെ നമുക്ക് പായസം തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ആ ഉരുളിയിലെ ചൂട് കൊണ്ട് വന്നിട്ട് ഒന്നും കൂടി കുറുകും. ഇനി ഇതിലേക്ക് നമ്മൾ ടേസ്റ്റ് കൂട്ടാനായിട്ട് ഒരു അരമുറി നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വലിയ നേന്ത്രപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ചിലർ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തേക്കാണ് കേട്ടോ. ഉരുളിയിലെ ചൂടുണ്ടാവും, അതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടാണ് ഇളക്കി കൊടുക്കുന്നത്. ഇനി അവസാനം നമ്മൾ പായസം വാങ്ങി വെക്കുന്നതിന് മുന്നേ ഒരു അര ടീസ്പൂൺ ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷനിലാണ്, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കൂവ പായസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്തു. നമ്മുടെ ചാനൽ കാണുന്ന എന്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും നല്ലൊരു തിരുവാതിര ആശംസകൾ നേരുന്നു. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. എല്ലാവരും റെസിപ്പി ഇഷ്ടമായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഹെൽത്തി ആയിട്ടുള്ള കൂവ വെരുകിയത് അല്ലെങ്കിൽ കൂവ പായസം എല്ലാവരും ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നമ്മളിടുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ കേട്ടോ. വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പിയായിട്ട് കാണാം. Thank.